പിടുത്തം വിട്ടുപോയത് ഞാൻ പറഞ്ഞല്ലോ, ഉമ്മ കോൾ ചെയ്തപ്പോൾ അവൾക്ക് പിടുത്തം വിട്ടു പോകാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ച പോലെ അല്ല ആ കുട്ടി.
Hi, welcome back to my channel. യൂട്യൂബിൽ പലതരത്തിൽ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലേ? ഫാമിലി കണ്ടന്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഫാമിലി വ്ളോഗേഴ്സ്, അതുപോലെ തന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇനി പ്രാങ്ക് വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ടെക്നോളജി പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ, ജോലി സംബന്ധമായിട്ട് ചെയ്യുന്ന ആൾക്കാർ, ബിസിനസ്സുകാർ, അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലേ? ഓരോരുത്തരും ഓരോരുത്തർക്ക് വേണ്ട കണ്ടന്റ് ചൂസ് ചെയ്യണം. അതുപോലെ തന്നെയാണ് അവർക്ക് വരുന്ന സബ്സ്ക്രൈബേഴ്സും. ഇന്ന ആൾക്കാരുടെ വീഡിയോസ് കാണാനാണ് ഞങ്ങൾക്കിഷ്ടം, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അത് കാണും, അതിനെക്കുറിച്ച് അഭിപ്രായം പറയും എന്നുള്ള ആളുകൾ അല്ലേ? ഇപ്പം ഇന്ന ആളുകൾക്ക് ഇന്നതേ കാണാൻ പറ്റുക അങ്ങനെയൊന്നുമില്ല. ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളവർക്ക് കാണാം. ഇപ്പോൾ ഫാമിലി കണ്ടന്റ് ചെയ്യുന്ന ആൾക്കാർ അവരുടെ ഫാമിലിയിലെ എല്ലാ കാര്യങ്ങളും വന്ന് പബ്ലിക്കായിട്ട് പറയും. അപ്പോൾ അത് ആഗ്രഹമില്ലാത്ത ആൾക്കാർ വേറെ പലതരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇന്ന് നമുക്ക് പറയാനുള്ളത് ഫാമിലി വ്ളോഗറായിട്ടുള്ള tt ഫാമിലിയെ കുറിച്ചാണ് കേട്ടോ. റിയാക്ഷൻ വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ട്, അതും ഫാമിലി വ്ളോഗേഴ്സിന്റെ അടുത്ത് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ റിയാക്ഷൻ വീഡിയോ ആയിട്ട് അത് ചെയ്യാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ tt ഫാമിലിയെ കുറിച്ച് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസം മുന്നെയാണ് അവരുടെ കുട്ടി മരണപ്പെട്ടത്. tt ഫാമിലിയിലെ ഷെഫിയുടെയും ഷെമിയുടെയും കുട്ടി മരണപ്പെട്ടു പോയിട്ടുള്ളത്. അപ്പം അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. വിരിയുന്നതിന് മുന്നേ തന്നെ കൊഴിഞ്ഞു പോയൊരു പൂവാ. സ്വർഗത്തിൽ ആ പൂവ് മാതാപിതാക്കളെ കാത്തിരിക്കുന്നുണ്ടാവും, നമ്മളങ്ങനെ വിശ്വസിക്കുന്നല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ അതേപോലെ തന്നെ നമുക്ക് വിശ്വസിക്കാം. കേട്ടപ്പോൾ വളരെയധികം ഷോക്കിംഗ് ആയൊരു ന്യൂസ് തന്നെയായിരുന്നു. അത് വെച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കാത്തത് കൊണ്ട് തന്നെ ചെയ്തില്ല. പക്ഷേ ഇന്ന് tt ഫാമിലിയിലെ ഷെഫി ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ആ മരണവാർത്തയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നീട് ഈ ഒരു വീഡിയോ ചെയ്യാണ്ട കാരണമൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ആ ഒരു വീഡിയോ വന്നപ്പോൾ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു, കാരണം ഇവർ ചിലപ്പോൾ ആ കുട്ടി മരണപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യം പറയുന്നുണ്ടാവും, എന്തെങ്കിലും ഒരു പ്രോബ്ലം ഷെമിക്ക് പറ്റിയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. കാരണം ആദ്യമൊക്കെ കുട്ടിയുടെ ശരീരഘടനയെക്കുറിച്ചൊക്കെ ഡോക്ടർ ഇന്ന പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മരണപ്പെട്ട സമയത്ത് ആ കുഞ്ഞിനെ എടുത്ത് നോക്കുമ്പോൾ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല, മൂത്ത മകളുടെ ആയിഷയുടെ അതേ കട്ടന്നെയായിരുന്നു ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെയധികം വേദനിച്ചിട്ടുള്ളൊരു വീഡിയോ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു വീഡിയോ കണ്ടപ്പം ഒരു പ്രസവത്തിന്റെ ആ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയ ആളുകൾക്കൊക്കെ വളരെയധികം വേദന ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ് കേട്ടോ. അവർ കരയുന്ന കാണുമ്പോൾ എനിക്ക് നല്ല സങ്കടം തോന്നി. കാരണം നമ്മൾ ആറ്റുനോറ്റ് ഒരു കുഞ്ഞിനെ കാത്തിരിക്കുമ്പോൾ ആ ഒരു കുഞ്ഞിന്റെ ചവിട്ടും കാര്യങ്ങളൊക്കെ ഭാര്യയുടെ വയറ്റിൽ കിട്ടുന്ന ടൈമിൽ ഏതൊരാളായി കഴിഞ്ഞാലും വയറ്റത്തൊന്ന് ചെവി വെച്ചൊക്കെ അതൊന്ന് ഫീൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമല്ലേ? അപ്പം അങ്ങനെയൊക്കെ കഴിഞ്ഞു പോയ ആളുകളായിരിക്കും. അതൊന്ന് തൊട്ട് നോക്കും അല്ലേ, കുട്ടിയുടെ അനക്കമുണ്ടോ എന്നുള്ളത്. അനക്കമില്ലാതിരുന്നു കഴിഞ്ഞാൽ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് അങ്ങ് ഓടും അല്ലേ? പ്രത്യേകിച്ച് ഷെമിക്ക് കുറച്ച് ഏജ് ഓവർ ആയതുകൊണ്ട് തന്നെ പ്രസവവുമായി ബന്ധപ്പെട്ട് കുറച്ചധികം പ്രശ്നങ്ങൾ, കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്നുള്ളത് ആദ്യമേ പറയുന്നുണ്ടായിരുന്നു. അതിന്റെ മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് ഏകദേശം ഒരു 40+ ഏജ് ആണെന്ന് പറയുന്നു, കറക്റ്റായിട്ട് അറിയില്ല, അതെന്തോ ആയിക്കോട്ടെ. അപ്പോൾ ആ ഒരു ഏജിൽ നമ്മുടെ ആർത്തവ വിരാമത്തിൻ്റെ ടൈമാണ്. ആ ടൈമിൽ പ്രസവം വരുമ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ്, ഹോർമോൺ ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഒരുപാട് ആയിക്കൊണ്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ ആ സമയത്തൊരു പ്രസവം കൂടി ആയിക്കഴിഞ്ഞാൽ വളരെയധികം പ്രോബ്ലം തന്നെയാണ്. അത് ഇവരും ശ്രദ്ധിക്കേണ്ടതായിരുന്നു. പക്ഷെ ഇനിയിപ്പോൾ ഇനിയൊരു പ്രസവം കൂടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഇതേപോലെ ഒരു കോംപ്ലിക്കേഷനും കാര്യങ്ങളിലൊക്കെ വരും. ഇപ്പം നമ്മൾ വേണ്ട അങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരുടെയും ചോയ്സ് അല്ലേ. പക്ഷെ ആരോഗ്യപരമായിട്ട് ഇനി ഷെമിക്കായി കഴിഞ്ഞാലും ഇനി ജനിക്കാൻ പോകുന്ന കുട്ടിക്കായി കഴിഞ്ഞാലും വളരെയധികം പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, വളരെയധികം ചാൻസ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളും പറയും, കൂടുതൽ ഡോക്ടേഴ്സും പറയുന്നൊരു കാര്യമാണ് 40+ മുന്നേ തന്നെ പ്രസവമൊക്കെ കഴിയണമെന്നുള്ളത്. അതുപോലെ 20+ ആയതിനു ശേഷം മാത്രമേ പ്രസവിക്കാൻ പാടുള്ളൂ എന്നുള്ളത് അല്ലേ. അതൊക്കെ നമ്മൾ കേട്ട കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മെയിനായിട്ട് ഹസ്ബൻഡ് വൈഫ് ശ്രദ്ധിക്കേണ്ടതാണ്. അതിൽ ഇവർക്കൊരു തെറ്റ് വന്നുപോയി, ആ തെറ്റിന്റെ പരിണിത ഫലമെന്നോളം ഇപ്പം അവർക്ക് കുഞ്ഞിനെ നഷ്ടമായി. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കല്യാണ ജീവിതത്തിലേക്ക് കടന്ന ഹസ്ബൻഡും വൈഫുമായിട്ടുള്ള ആളുകൾക്ക് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം 20+ ശേഷം പ്രസവിക്കുക, അതുപോലെ 40+ മുന്നേ തന്നെ പ്രസവം നിർത്തുക, ഇത് ഏറ്റവും ബെറ്റർ ടൈമാണ്. നമ്മുടെ മനുഷ്യ ശരീരത്തിലുള്ള ഹോർമോൺ, സ്ത്രീകളിലെ ഹോർമോണും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആവുന്നതിന് മുന്നേ തന്നെ, ആർത്തവ വിരാമം വരുന്നതിന് മുന്നേ തന്നെ ഈ പ്രസവം കാര്യങ്ങളൊക്കെ നിർത്തിയിട്ടൊന്ന് ഫ്രീ ആയിക്കഴിഞ്ഞാൽ അത്രക്കും നല്ലത്. ഏകദേശം ഒരു 35 ഒക്കെ ആകുന്നതിന് മുന്നേ തന്നെ പ്രസവം നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് അത്ര വലിയൊരു കോംപ്ലിക്കേഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല പിന്നീട്. ഓക്കെ, ഇപ്പോൾ ഷെഫി ചെയ്തേക്കുന്ന ആ വീഡിയോ ആണ് ഇന്നത്തെ കണ്ടന്റ്. ആ ഒരു വീഡിയോ ഇപ്പോൾ എടുത്തിട്ട് പറയാൻ തന്നെയുള്ള കാരണം, അവർ ആ വീഡിയോയിൽ വളരെയധികം ഫീലിംഗ് ആയിട്ടാണ് ഉള്ളത്, വളരെയധികം ഇമോഷണലി അവർ ഡൗൺ ആയിട്ടാണ് ഉള്ളതെന്നുള്ളത് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് എനിക്ക് പറയാനുള്ളത് പറയാം.
രണ്ടാൾക്കാരുണ്ട്, ഞങ്ങൾ മൂന്നാൾക്കാർ കൂടി കുളിപ്പിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ വീട്ടിൽ കയറ്റി. ഷെമി പറഞ്ഞ വീട്ടിലുണ്ടായി കയറ്റണം. ഷെമി പ്രസവിച്ച സമയത്താണ് ഷെമി കണ്ടത്. പിന്നെ ഷെമിനെ ഞാൻ കാണിച്ചില്ല, അത് മതി അങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെ ഉമ്മക്കും കാണിച്ചു കൊടുത്ത്, കുട്ടീനെ ഉമ്മക്ക് കാണിച്ചു കൊടുത്ത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ പള്ളിയിലേക്ക് പോയി മയ്യത്ത് വീട്ടിൽ നിന്ന് തന്നെ പിന്നെ അതൊക്കെ കുളിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്ത് പിന്നെ വണ്ടി കൊണ്ടുപോയി, ഞാൻ തന്നെ എടുത്ത് കൊണ്ടുപോയി. ഞാൻ തന്നെ കബറിൽ വെച്ച്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാണ് സത്യം പറയുകയാണെങ്കിൽ വീഡിയോ ചെയ്യാത്ത ഒന്ന് റെഡി ആകണ്ട് കുറേ കുറച്ചുകൂടി. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഇത്രയും അവിടെ നിൽക്കട്ടെ, ഇനി എല്ലാം അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചത്. പക്ഷെ അങ്ങനെ പറ്റൂലല്ലോ, ഒമ്പാസിനായാലും ബാക്കി അവർക്കൊക്കെ ഓരോരോ നമ്മളൊരു കുടുംബം നോക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റേതായിട്ടുള്ള ചിലവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണമല്ലോ. അപ്പം ഒന്നുകൂടി ഒന്ന് സെറ്റാണ്ട് അപ്പം നിങ്ങളൊക്കെ ദുആ ഉണ്ടാവുമെന്ന് വിചാരിക്കാം, ഒക്കെ സെറ്റാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് അങ്ങ് പോയി. പിന്നെ ഷെമിൻ്റെ അടുത്തും ഈ പറഞ്ഞ പോലെ ഷെമിൻ്റെ കാര്യവും ബാക്കിയുള്ള ആൾക്കാരുടെ കാര്യം ഞാൻ തന്നെ നോക്കണ്ടേ, അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ ഇങ്ങനെ സ്ട്രോങ് അല്ലാണ്ട് നിന്ന് കഴിഞ്ഞാൽ പരിപാടികൾ നടക്കില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ തന്നെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറയുകയാണെങ്കിൽ കുട്ടീൻ്റെ ഈ സ്കാനിങ്ങിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ല, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, മൂക്കിനെന്തോ നീളക്കുറവ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. പക്ഷേ സത്യം പറയുകയാണെങ്കിൽ പ്രസവിച്ച കുട്ടിക്ക് സത്യത്തിൽ ഞാൻ കണ്ട സമയത്ത് ആശുവിനൊക്കെ പോലെ തന്നെ ആശുവിൻ്റെയൊക്കെ ചെറുപ്പത്തിലുള്ള ആ രൂപമല്ലേ, അപ്പോൾ അതുപോലെ തന്നെ ഒന്നും ഒരു കുഴപ്പമില്ലാതെ അടിപൊളി ഒരു കുട്ടിയായിരുന്നു. നല്ലൊരു കുട്ടി. സാധാ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പ്രസവിച്ച് അങ്ങോട്ട് കയറുന്ന സമയം ഞാൻ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരാളല്ല ഞാൻ കണ്ട്. ഞാൻ വിചാരിച്ചു ഇത്ര വലിയൊരു കുട്ടിയായെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ ഇതായിപ്പോയത്. ഇല്ലാണ്ട് നമുക്ക് ഞാൻ പിടുത്തം വിട്ടുപോയത് ഞാൻ പറഞ്ഞില്ല, ഉമ്മ കോൾ ചെയ്തപ്പോൾ ഒക്കെ പിടുത്തം വിട്ടു പോകാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ച പോണേ അല്ല കുട്ടി. കുട്ടി എന്ന് പറയുമ്പോൾ സാധാരണ ഒരു കുട്ടി കൂടായിട്ട് ഭയങ്കര ഒരു
ഇപ്പൊ ഷെഫി പറഞ്ഞേക്കുന്ന ഈ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് കഴിഞ്ഞാലും നന്നായിട്ട് തന്നെ ഫീൽ ആവുന്നുണ്ടല്ലേ? കുട്ടിയെ, മരണപ്പെട്ട കുട്ടിയെ ഖബറിലേക്ക് വെക്കുന്ന കാര്യങ്ങളൊക്കെ പറയുമ്പം സങ്കടം തോന്നുന്നുണ്ട്, വളരെയധികം സങ്കടം തോന്നുന്നുണ്ട്. അങ്ങനത്തെ ഒരു വിദ്യ ആർക്കും വരുത്താതിരിക്കട്ടെ, ആർക്കും അതൊന്നും സഹിക്കാൻ വേണ്ടി ആവില്ല. കുഞ്ഞ് പ്രസവിക്കാൻ പോകുന്ന കുട്ടിയെ മയ്യത്തായിട്ട് കിട്ടുമ്പോൾ ആ ഒരു സങ്കടം അതൊരു വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഇപ്പൊ ഇവരുടെ വീഡിയോക്ക് വന്നേക്കുന്ന കുറച്ച് കമന്റ്സ് ഞാൻ ഒന്ന് വായിച്ചു തരാം. ഗർഭിണിയാണെന്ന് അറിഞ്ഞ ഉടനെ അൽഹംദുലില്ലാ പറയുക, വാർത്ത യൂട്യൂബിൽ അറിയിക്കാതിരിക്കുക. അപ്പൊ ഈ ഒരു കാര്യം സത്യമാണ്. നമുക്കിപ്പോൾ എന്ത് നല്ല കാര്യം നടന്നാലും നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയാം. മുസ്ലിംസ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അൽഹംദുലില്ലാ എന്നല്ല പറയാം, അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കും. പിന്നെ യൂട്യൂബിൽ ഇടാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരു ഫാമിലി വ്ളോഗർ. അപ്പോൾ ഫാമിലി വ്ളോഗറുടെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് തന്നെ ഡെലിവറി ടൈമുള്ള കാര്യങ്ങളും അതുപോലെ പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോസ് അങ്ങനെയൊക്കെയുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവരെ പോലുള്ള ഫാമിലി വ്ളോഗേഴ്സ് തീർച്ചയായും യൂട്യൂബിലിടും. അപ്പോൾ അവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾ അത് കാണും, വിമർശിക്കുന്നവർ വിമർശിക്കും. യൂട്യൂബിൽ ഇടരുത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഈ ഒരു കമന്റിന് റിപ്ലൈ എന്നോളം വേറൊരു കമന്റ് വന്നിട്ടുണ്ട്, അതൊന്ന് വായിക്കാം. യൂട്യൂബിൽ അറിയിച്ചത് കൊണ്ടാണ് അവരുടെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടത്. അങ്ങനെയാണെങ്കിൽ എല്ലാ യൂട്യൂബർമാരുടെയും കുഞ്ഞുങ്ങൾ മരണപ്പെടുകയോ എന്തെങ്കിലും പറഞ്ഞ് ഓരോരുത്തരെ സങ്കടപ്പെടുത്തണോ? ഈ മാസത്തെ ബഹുമാനിച്ചൂടെ സുഹൃത്തെ? ആ മോൾ നാളെ സ്വർഗത്തിൽ അവരുടെ ഉമ്മയെയും ഉപ്പയും കാത്തിരിക്കും. ഈ കമന്റ് പറയുന്നവർ കുറെ തെറ്റ് സമ്പാദിക്കണം, അവർക്ക് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അത് ശരിയാണ്. നമ്മുടെ വിശ്വാസപ്രകാരം ആ കുഞ്ഞ് ഭൂമിയിലെത്തുമ്പം തന്നെ വിടരും മുമ്പേ അത് കൊഴിഞ്ഞു പോയി. ആ കുഞ്ഞ് സ്വർഗത്തിൽ എത്തിയിട്ട് അതിൻ്റെ ഉപ്പയും ഉമ്മയും കാത്തിരിക്കുന്നുണ്ടാവും അല്ലേ? അവരുടെ തെറ്റുകുറ്റങ്ങൾ പൊറുക്കപ്പെടാൻ വേണ്ടിയിട്ട് ആ കുഞ്ഞ് തന്നെ കാരണമാവുന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിലാണ് ഈ ഒരു കമന്റ് പറഞ്ഞേക്കുന്നത്. ഇതിപ്പോൾ എല്ലാവരും അറിഞ്ഞു, പിന്നെ ആര് കാണാൻ വേണ്ടിയാണ് ഈ കാട്ടിക്കൂട്ടലുകൾ? മരണപ്പെട്ടവർക്ക് വേണ്ടി അവരുടെ മാതാപിതാക്കൾ ചെയ്യുന്ന ദുആയോളം വരില്ല മറ്റൊന്നും. അതങ്ങനെ തന്നെയാണ്. ഇതിൽ ഷെഫി പറയുന്നുണ്ട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് തന്നെയായിരിക്കും ഇതുപോലുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് കമന്റ്സും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും റിപ്ലൈ പറഞ്ഞുകൊണ്ട് പല ആളുകളും നിൽക്കുന്നുണ്ട്.
ചെയ്യുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ വന്നു കഴിഞ്ഞാൽ ഒന്നിക്ക് കമൻറ്റിൻ്റെ രൂപത്തിൽ പ്രതികരിക്കും ആളുകൾ, അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോൻ്റെ രൂപത്തിൽ. അപ്പോൾ ഫസ്റ്റ് ഇവർക്ക് പറ്റിയൊരു ചെറിയൊരു തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ പൊതുവേ നമ്മൾ പ്രഗ്നൻസി റിവീൽ ചെയ്യുന്ന പോലെയല്ല അവർ റിവീൽ ചെയ്തിട്ടുള്ള അവരുടെ പ്രഗ്നൻസിയൊക്കെ ലൈവായിട്ട് ചെയ്തേക്കുന്ന പല കാര്യങ്ങളും നമുക്ക് വിമർശനം ഉണ്ടായിട്ടുണ്ടാവും, പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഇവിടെ മരണപ്പെട്ട് കഴിഞ്ഞിട്ട് ആ മരണവാർത്ത പറയുന്ന ടൈമിൽ ഷെഫി ഇവിടെ ആ ഒരു ഇമോഷൻസ് മറച്ചു വെക്കാതെ ഞാൻ കാണിച്ചു. അത് ആ ടൈമിൽ തന്നെ കട്ട് ചെയ്ത് കളയാവുന്നേ ഉള്ളൂ, പക്ഷെ അത് കട്ട് ചെയ്ത് കളഞ്ഞില്ല. അപ്പോൾ അങ്ങനെ ഒരു കാര്യം പബ്ലിക്കായിട്ട് തന്നെ നന്നായിട്ട് കരഞ്ഞ് കാണിക്കുമ്പോൾ കുറേ ആളുകൾ ഇതുപോലുള്ള കമൻസും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതും നിങ്ങളുടെ വീഡിയോസ് കാണുന്ന വ്യൂവേഴ്സ് തന്നെയാണ്, സബ്സ്ക്രൈബേഴ്സുമാണ് ഇതൊക്കെ കാണുന്നത്. പക്ഷെ എനിക്ക് ഈ ഒരു വീഡിയോ ഇല്ലേ, അദ്ദേഹം ഇപ്പോൾ ഈ ഒരു 5 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് തോന്നുന്നു ഇപ്പം വീഡിയോ ഇട്ടിട്ടുള്ളത് മരണപ്പെട്ടതിന് ശേഷം. അദ്ദേഹം പറയുന്നുണ്ട് എനിക്ക് എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം, അപ്പം അതിന് വീഡിയോ ഇടണം എന്നൊക്കെ ഉള്ളത് പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വീഡിയോ ഇട്ടിട്ടുള്ളത്, അല്ലാതിരുന്നതിന് വീഡിയോ ഇടേണ്ട ചാൻസ് ഇല്ല. ഇപ്പോൾ ഷെമി എന്തായാലും വീഡിയോയിലൊന്നും വന്നിട്ടില്ല. ഷെഫിക്കും ഷെമിക്കും ഒക്കെ ഇത് സഹിക്കാനുള്ള ക്ഷമ കൊടുക്കട്ടെ റബ്ബ്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പോലുള്ള പ്ലാറ്റ്ഫോമിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ വരും. പക്ഷെ ഒരു മരണസമയത്ത് ഒരാളിങ്ങനെ വേദനിക്കുന്ന ടൈമിൽ ഇതുപോലെ നെഗറ്റീവും കാര്യങ്ങളൊന്നും പറയാതിരിക്കുക എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. കാരണം അവർ അത്രയധികം വേദനിക്കുന്ന ടൈമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കവരെ ചേർത്ത് പിടിക്കാം, അവർക്ക് ക്ഷമയും സമാധാനവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പം അങ്ങനെ പറയുന്ന ഒരൊറ്റ വാക്കുകൊണ്ട് ചിലപ്പോൾ അവർക്ക് അത്രയധികം സമാധാനം ഉണ്ടാവും. അപ്പം അതിനുവേണ്ടി തന്നെ ആയിരിക്കാം ചിലപ്പോൾ അവർ ഈ ഒരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഒരു tt ഫാമിലിയുടെ പ്രസവവുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ വീഡിയോ ചെയ്ത ടൈമിൽ തന്നെ എനിക്ക് തോന്നിയ കാര്യം ഞാൻ ഇവിടെ നിങ്ങളുടെ മുന്നിൽ ഫസ്റ്റ് തന്നെ പറഞ്ഞു. ഏജ് ഓവറായിട്ടുള്ള ആളുകൾക്ക് പ്രസവം കുറച്ച് കോംപ്ലിക്കേഷനാണ്, റിസ്ക്കും കൂടുതലാണ്. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ ഏത് ഫാമിലി ആയി കഴിഞ്ഞാലും നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം അങ്ങനെ വരുന്ന കുട്ടികൾക്ക് ഇനിയിപ്പോൾ മരണപ്പെട്ടില്ലെങ്കിലും അങ്ങനെ വരുന്ന കുട്ടികൾക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിവികാസവുമായിട്ട് പ്രശ്നങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ വരാൻ വളരെയധികം സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രസവിച്ച അമ്മയ്ക്കും വളരെയധികം കോംപ്ലിക്കേഷൻസ് നേരിടേണ്ടി വരും. അപ്പം അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ശ്രദ്ധിച്ചാൽ അത്രക്കും നല്ലത്. ഇപ്പം ഇവർ അത്രയധികം വിഷമഘട്ടത്തിലൂടെ കടന്നു പോകുന്നത് ആ ടൈമിൽ നമുക്ക് ഇവരെ ചേർത്ത് പിടിക്കാം. ചില മരണങ്ങളിൽ നിന്ന് മറ്റു ചിലർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു മരണം കൊണ്ട് നമുക്ക് പഠിക്കേണ്ടത്. കാരണം ഏജ് ഓവറായി കഴിഞ്ഞാലുള്ള കുറച്ച് കോംപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ അത് പിന്നീട് നമ്മളെ വളരെയധികം വലിയൊരു ദുഃഖത്തിലേക്ക് എത്തിക്കും. ഷെഫിക്കും ഷെമിക്കും ഇതൊക്കെ തരണം ചെയ്യാനുള്ള ശേഷി ഉണ്ടാവട്ടെ. അവർക്ക് മനസ്സമാധാനം പഠിച്ചവൻ കൊടുക്കട്ടെ.